ഇരട്ടനീതി ഒന്നിലും ശരിയല്ല. ഇതിൽ മാത്രമല്ല, ഏതിലാണെങ്കിലും ഇരട്ടനീതി ശരിയല്ല. അത് പോലീസ് കാണിച്ചാലും ഭരണാധികാരികൾ കാണിച്ചാലും പ്രതിപക്ഷം കാണിച്ചാലും അതിനോട് ആർക്കാണ് യോജിക്കാൻ കഴിയുക? ഒരാൾ യോജിക്കില്ല, ഞാൻ ഒട്ടും യോജിക്കില്ല. ഏതായാലും ഇപ്പോ പിന്നെ ഷാമിൽ തന്നെ പറഞ്ഞതുപോലെ ആ പത്തനംതിട്ടയിലെ കേസിനെതിരെ എസ് സി എസ് ടി വകുപ്പനുസരിച്ച് തന്നെ കേസ് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും കെ എസ് യുവിന്റെയും മറ്റ് സംഘടനകളുടെയും സമ്മർദ്ദ ഫലമായിട്ടും സമരത്തിന്റെ ഫലമായിട്ടാണെങ്കിലും ആ കേസെടുക്കാൻ നിർബന്ധിതമായല്ലോ പോലീസ്. അത്രത്തോളം സോഫാർ സോ ഗുഡ് എന്ന് തന്നെ ഞാൻ പറയൂ അത്തരം കാര്യങ്ങളെ കുറിച്ച്. അല്ലാതെ അവര് ചെയ്തത് ഞാൻ ന്യായീകരിക്കേണ്ട യാതൊരു ബാധ്യതയും എനിക്കില്ല. അത്തരം കാര്യങ്ങളെ നിശിതമായി വിമർശിക്കുന്ന ആളുമാണ് ഞാൻ. അത് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തി അങ്ങ് തള്ളിക്കളയേണ്ട കാര്യമൊന്നുമല്ല. അതിന് അതിൻ്റെതായിട്ടുള്ള ഗൗരവം കൊടുക്കണം. അതുകൊണ്ട് തന്നെ ആവണമല്ലോ സ്വാഭാവികമായും അത്തരത്തിൽ ഗൗരവതരമായ ഒരു കുറ്റകൃത്യം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന എന്നത് ഉൾപ്പെടുന്ന വകുപ്പ്, ആ അട്രോസിറ്റീസിനെതിരെയുള്ള വകുപ്പ് തന്നെ, എസ് സി എസ് ടി അട്രോസിറ്റീസിനെതിരെയുള്ള വകുപ്പിട്ട് തന്നെ കേസ് ഇപ്പോൾ എടുക്കാൻ നിർബന്ധിതമായത്. അതെന്തുകൊണ്ട് നേരത്തെ എടുത്തില്ല എന്നതിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ലഭ്യമല്ല എങ്കിലും അത്ര പിന്നെ പോലീസിന്റെ ഒരു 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 പിന്നെ ഫെയർ ജസ്റ്റിസ് അത് നിർവഹിക്കുന്നതിനുള്ള പരാജയമാണല്ലോ ഈ നാലു ദിവസം കഴിഞ്ഞ് വിദ്യാർത്ഥി സംഘടനകൾക്കടക്കം സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ട് പരിഹാരം നേടാൻ ഇടയാക്കുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചത്. അത് പിന്നെ സ്വാഭാവിക നീതിയുടെ നിഷേധമുണ്ടായി എന്ന തിരിച്ചറിവിൽ നിന്നാണ് അത്തരത്തിൽ വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത്. ആ പ്രതിഷേധത്തിന് ഫലം കാണുന്നതാണ് ഇത്തരം കാര്യങ്ങളിൽ വരുന്നത്. പിന്നെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട വിഷയം വേറെയാണ് ഷാമിലി, അത് ഇതൊന്നും അല്ല കേട്ടോ വാസ്തവത്തിൽ. കാരണം ഈ പിന്നെ നവകേരള സദസ്സിലെ പ്രതിപക്ഷം ആദ്യം തന്നെ പറഞ്ഞിരുന്നല്ലോ, തങ്ങൾ ബഹിഷ്കരിക്കുകയാണ് നവകേരള സദസ്സ്. ബഹിഷ്കരിക്കുന്ന ഒരു ഏർപ്പാടിന് ഒരു നടപടിക്ക് ആ ബഹിഷ്കരിക്കുന്നവര് ബഹിഷ്കരണം പിന്നെ പ്രാബല്യത്തിലാക്കി മടങ്ങുന്നതാണല്ലോ, അല്ലെങ്കിൽ അവഗണിക്കുന്നതാണല്ലോ, ആ പരിപാടി തന്നെ അവഗണിക്കുന്നതാണല്ലോ സ്വാഭാവിക രീതിയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നതും കാണുന്നതും. പക്ഷെ അതിന് പകരം ഒരു സെറ്റ് ആൾക്കാർ കല്യാശ്ശേരി മുതൽ പ്രകോപനം ഉണ്ടാക്കുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു. എന്തിനാണ് പ്രശ്നം എന്നുള്ളത് പ്രശ്നം ഉണ്ടാക്കുന്നവർക്ക് അറിഞ്ഞുകൂടാ. പ്രശ്നം ഉണ്ടാക്കാൻ അവരെ നിയോഗിച്ചു ആരോ, പ്രശ്നം ഉണ്ടാക്കി. ബഹിഷ്കരിച്ച പിന്നെ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? ബഹിഷ്കരിച്ചാൽ അവിടുന്ന് മടങ്ങുകയല്ലേ വേണ്ടത്, അല്ലെങ്കിൽ അതിനെ അവഗണിക്കുകയല്ലേ വേണ്ടത്? അല്ലെങ്കിൽ അതിനോടുള്ള പ്രതിഷേധമുണ്ടെങ്കിൽ ആ പ്രതിഷേധം ബഹിഷ്കരണത്തിന് ആഹ്വാനം നൽകിയത് ആരോ അവരാണല്ലോ നയിക്കേണ്ടതും പിന്നെ നേതൃത്വത്തിൽ വരേണ്ടതും. അപ്പൊ അവരാരും വരുന്നില്ല. പക്ഷേ വിദ്യാർത്ഥി സമൂഹം, പിന്നെ യു ഡി എഫിന്റെ, കോൺഗ്രസിന്റെ യുവജന സമൂഹം, അവരൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് വരുന്നത്. അപ്പൊ അത് പിന്നീട് നിരവധി പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നു. അത് സംബന്ധിച്ചൊന്നും ഒരു പിന്നെ വിശകലനം നടത്താനോ വ്യാഖ്യാനിക്കാനോ അഭിപ്രായം പറയാൻ പോലുമോ എൻ്റെ ഒരു പ്രതികരണത്തിന്റെ ആവശ്യമില്ലാത്ത വിധം മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഇന്നലെയും ഇന്നുമായിട്ട് അവരുടെ സർക്കാരിന്റെയും പാർട്ടിയുടെയും മുന്നണിയുടെയും നിലപാടുകൾ ഇക്കാര്യത്തിലുള്ള എന്താണെന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് അടക്കം നേരിടേണ്ടി വന്ന കേസ്, പിന്നെ പത്രലേഖ മാധ്യമപ്രവർത്തകർക്ക് ഇന്നലെ ഡി ജി പി ഓഫീസിലേക്കുള്ള കെ പി സി സി മാർച്ചിൽ ആ, അതുമായി അനുബന്ധിച്ച് മാധ്യമപ്രവർത്തകർക്കെതിരെ ഉണ്ടായ കേസ്, അതിനെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും ആധികാരികമായ ഇക്കാര്യത്തിൽ മറുപടി പറയാൻ അധികാരമുള്ള ആൾക്കാർ തന്നെയാണ് മറുപടി പറഞ്ഞിട്ടുള്ളത്. അവിടെ എൻ്റെ ഒരു പ്രതികരണത്തിന് പ്രസക്തിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ പ്രതികരണമാണ് ആ, അക്കാര്യത്തിൽ ഉള്ള ആ, നിലപാടിന് സഹായകമാവുക എന്നതാണ് എനിക്ക് പറയാൻ കഴിയുന്ന കാര്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.